മന്ത്രാണാം ജാമിത അസ്തി ന മന്ത്രാണാം ജാമിത അസ്തി എന്നാണ്. ഒരു നാ കൂട്ടിച്ചേർക്കണം. മന്ത്രങ്ങൾക്ക് യാതൊരു ലജ്ജയുമില്ല. ദയവായി ഒന്ന് വിശദീകരിച്ചു തരുമോ? മന്ത്രങ്ങൾ പറഞ്ഞതിനെ തന്നെ ആവർത്തിച്ച് പറയാൻ ഒരു മടിയില്ല. പറഞ്ഞതിനെ തന്നെ പറയും. ഇപ്പൊ ഉപനിഷത്ത് നമ്മളെടുത്തു. ഉപനിഷത്തിൽ നൂറുകണക്കിന് മന്ത്രങ്ങളുള്ള ബൃഹത്തായ ഉപനിഷത്തുക്കൾ, വളരെ ചുരുക്കം മന്ത്രങ്ങളുള്ള ചെറിയ ഉപനിഷത്തുക്കളൊക്കെ ഉണ്ട്. ഇനി ഔപനിഷദമായ സിദ്ധാന്തത്തെ ഉപദേശിക്കുന്ന മറ്റാചാര്യോപദേശങ്ങൾ, ഭഗവത്ഗീത തുടങ്ങിയവ, അനേകായിരം വേദാന്ത പ്രകരണങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഭൂരിഭാഗവും ആവർത്തനം തന്നെയാണ്. പറഞ്ഞത് തന്നെ പറയുക, പറഞ്ഞത് പല ഭാഷകളിൽ പറയുക, പല ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിച്ച് പറയുക. അപ്പൊ പറഞ്ഞത് തന്നെ പറയാൻ നമുക്ക് ലജ്ജ ഉണ്ടാവും സാധാരണ, ഇല്ലേ? ഇപ്പൊ നമ്മള് ഇവിടെ ഇരുപത്തിരണ്ട് വർഷമായി പ്രഭാഷണം എന്ന് പറഞ്ഞു. വിഷയങ്ങളുടെ പേര് പലതായിരിക്കും, പക്ഷെ പറഞ്ഞ ആശയമൊക്കെ ഒന്ന് തന്നെയാവും. ഇതൊന്നിനെ തന്നെ പറ്റി തന്നെ പറയാനുള്ളൂ, നമുക്കൊന്നിനെ പറ്റി തന്നെ പറയാനുള്ളൂ. ഒന്ന് പഠിച്ചിട്ട് മതിയല്ലോ രണ്ടിലേക്ക് കടക്കുക. ഒന്ന് പഠിച്ചുവോ? ഏ അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. അതുകൊണ്ട് ഒന്ന് തന്നെ വീണ്ടും പഠിക്കുക, അല്ലാണ്ടെന്ത്. അപ്പൊ അത് പല ഭാഷകളിലൂടെ പല ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിച്ച് പറയുന്നു. അതുകൊണ്ട് മന്ത്രങ്ങൾക്കൊരു ലജ്ജയില്ല. ഇതുപോലെ തന്നെയാണ് മന്ത്രവിത്തുക്കളായ ഗുരുനാഥന്മാർക്കും ലജ്ജയില്ല. അവർ പറഞ്ഞാന്നെ പറയും. എന്തിനാ പറഞ്ഞാന്നെ പറയണത്? എങ്ങനെയെങ്കിലും എവന്റെ ഉള്ളിലൊരു പ്രത്യയം ഉണ്ടാവട്ടെ എന്നുള്ള കൃപ കൊണ്ട് പറഞ്ഞത് തന്നെ പറയും.